Hello, good morning. Radha's_Homely_kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ കേൾക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, ചന്ദ്ര രേവതി കൊടുന്നേരത്തെ കാപ്പിയൊക്കെ തട്ടിക്കളഞ്ഞ് ആകെ ഭദ്രകാളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറയും, നിന്നോട് ഞാൻ ചായ ചോദിച്ചിരുന്നു? ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാണ് ഇപ്പോൾ ഇത് എടുത്തും കൊണ്ട് വന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രേവതി സ്വാഭാവികമായിട്ടും പറയും, രാവിലെ സാധാരണ അല്ല ഈ സമയത്ത് കുടിക്കുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ കൊണ്ടുവന്നറിയോ, ഓ നിന്റെ ഒരു കോഫി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വലിച്ചെറിയുന്നത്. അപ്പോഴേക്കും നിനക്ക് എന്താ ചന്ദ്ര, എന്താ നിനക്ക് എന്താ നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കേണ്ടത് രവി. അപ്പോൾ പ്രശ്നം നിങ്ങളൊക്കെ തന്നെ കണ്ടില്ലേ ഇവിടെ, നിങ്ങളല്ലേ പറഞ്ഞത് എനിക്ക് ഭ്രാന്താന്ന്, അതെ എനിക്ക് ഭ്രാന്താണ് എന്നൊക്കെ പറയും. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് വരും. അപ്പോൾ പറയും, എന്താ അവിടെ പ്രശ്നം ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ എന്താണ് എല്ലാം കൂടെ പോയി ഇവിടുത്തെ പിന്നെ പിന്നെ എന്താണ് ഇവിടുത്തെ പിന്നെ ഇത് മഹാലക്ഷ്മി ഇവിടുന്ന് ഇറങ്ങിപ്പോയി, ഒരു പിന്നെ എന്താ കുബേരനെ പിടിച്ച് ജയിലിലിട്ടു. അപ്പോൾ പൗഡർ നമ്മുടെ സച്ചിയല്ലേ ആൾ, സച്ചി ചോദിക്കും പൗഡർ എടുത്തിയുടെ പിന്നെ അച്ഛന്റെ പേര് കുബേരൻ എന്നാണോ എന്ന്. അപ്പോൾ ദേഷ്യം വരും. അപ്പോൾ സച്ചി സുധി ശ്രുതിയൊക്കെ ഉണ്ട് ഈ ബഹളം കേട്ടിട്ട് അവരെല്ലാവരും ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ പറയും, അതെനിക്കറിയില്ല, നിനക്ക് തമാശ പറയാൻ കൊണ്ടൊരു നേരം അല്ല, നിങ്ങളല്ലേ ഇപ്പോൾ പറഞ്ഞു കുബേരൻ എന്നാണ്, അപ്പോൾ അതാണ് ചോദിച്ചതെന്ന് പറയും കേട്ടോ സച്ചി. സച്ചി കാരണം എന്താ എവിടെയാണ് പറയേണ്ടതെന്ന് അറിയില്ലല്ലോ സച്ചിക്ക്. അപ്പോൾ അങ്ങനെ അടിച്ചു വിടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകെ ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് ആ സെറ്റിൽ അപ്പോൾ എത്ര ചിരി ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത്. ഓക്കെ, എന്നാലും പക്ഷേ എല്ലാവരും ഗൗരവത്തിലാണ്. അപ്പോൾ പറയും, എല്ലാത്തിനും കാരണം നീയാണ് പറയും രേവതി. അപ്പോൾ രേവതി പറയും, എല്ലാം പോയിട്ട് എന്റെ തലേക്കാണ് വന്നത് അറിയാം, നീ കാരണം തന്നെ, നീ ഈ പിന്നെ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് അന്ന് നീ നിന്റെ ഭർത്താവിനെ ചാവി കൊടുത്ത് വിട്ടതുകൊണ്ടാണ് അവൻ ഈ പ്രശ്നമൊക്കെ അന്ന് അവിടെ ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് വർഷ പോയത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഓ അത് ശരി, അപ്പോൾ വർഷ പോയതാണോ നിങ്ങൾക്ക് കുഴപ്പം, അപ്പോൾ അവൾ അവളെ വീട്ടിൽ പോയതിനിപ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയും. അപ്പോൾ ശ്രുതി എടുത്ത വഴിക്ക് അറിയും, അന്ന് ഈ അച്ഛനാണ് എല്ലാത്തിനും കാരണം. കാരണം അച്ഛൻ വിളിച്ച് പറഞ്ഞോണ്ടല്ലേ, അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ അവൻ പിന്നെ കൂടെ പോകുന്നത്, അതുകൊണ്ടല്ലേ അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് പറയും. അപ്പോൾ നിങ്ങൾ മിണ്ടിപ്പോരുത്, നീ നിന്റെ ഭാര്യ നിന്റെ മുഖത്ത് എന്താണ്, നിന്റെ ഭാര്യ മേക്കപ്പ് ഇട്ടിട്ട് അവളുടെ മുഖം മൂടി ഒളിച്ച് വെക്കുകയാണ് എന്നറിയാം കേട്ടോ. ആരുടെ മുഖം മൂടി വെച്ചറിയാം, നിന്റെ ഭാര്യനെ, നിന്റെ ഭാര്യയ്ക്ക് അതല്ലേ ജോലി, മേക്കപ്പ് ഇട്ടിട്ട് മുഖം യഥാർത്ഥ മുഖം മറച്ച് വെക്കുക, മുഖം മൂടി കള്ളനും കള്ളികൾ നിങ്ങളാണ്, നിങ്ങളെ ഏറ്റവും മാക്സിമം ഫ്രോഡാണ്, താഴ്ന്നേക്കാട്ടിൽ അത്രയ്ക്കും ഇതായി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ സച്ചി അങ്ങനെ വെച്ച് കാച്ചുന്ന ഡയലോഗ് കേട്ടോ. അതിൽ പറയും, നീ പറയണ്ട, നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് പോയാൽ തന്നെ ഈ കുടുംബം പ്രശ്നങ്ങളൊക്കെ തീരുള്ളൂ, നിങ്ങൾ പറയണ്ട, അറിയാം എന്റെ മോനിങ്ങോട്ട് വന്നില്ലല്ലോ. അപ്പോൾ എടുത്തിട്ട് ശ്രീകാന്തിന്റെ കാര്യമാണ്, എന്റെ മോനും മരുമോളും ഇങ്ങോട്ട് വന്നില്ലല്ലോ, നിങ്ങൾ കാരണമാണ് അവരിങ്ങോട്ട് വരാത്തത്, അതെന്താണ് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ ഒരു പിന്നെ അപ്പോൾ പറയും, അവനെ പോയി വിളിച്ചില്ലേ, മര്യാദയ്ക്ക് പോയി വിളിച്ചു, അവനോട് വരാനും പറഞ്ഞു. അപ്പോൾ അവൻ വരാത്തതിന് പാര കുറ്റാന്ന് പറയും. അപ്പോൾ നീയൊക്കെ തന്നെയാണ് ഇതിനൊക്കെ പ്രശ്നം ഉണ്ടായത് പറയും. അപ്പോൾ അയാളെ തല്ലി, അയാൾ ചെയ്ത തെറ്റെന്താണെന്ന് നിങ്ങൾക്കറിയോ? പിന്നെ എൻ്റെ ഭാര്യ മോഷ്ടിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതല്ല എന്നുള്ളത് അല്ലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ പറയും. നിൻ്റെ ഭാര്യ മോഷ്ടിച്ചതാണോ അല്ലയോ എന്നെങ്ങനെ പറയുകയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, മാലയിൽ കുടുങ്ങി കിടന്ന ഞാൻ അല്ല വർഷയെ വിളിക്കാൻ പോയതാണ്. അപ്പോൾ മാലയിൽ കിടന്ന് കുരുങ്ങി കിടന്ന ചെയിൻ ഞാൻ എടുത്തു എന്നല്ലേ ഉള്ളൂ പറയും. ആർക്കറിയാം അത് നീ മോഷ്ടിച്ചതാണോ അല്ലേ എന്നുള്ളത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിക്ക് നല്ല ദേഷ്യം കയറും. അപ്പോൾ രേവതി പറയും, നിങ്ങൾ വർഷയെ വിളിച്ചു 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 എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഫോൺ ചെയ്ത് വിളിക്കല്ലേ നിങ്ങൾ ചെയ്തതല്ലേ, ഞാൻ അവളെ പോയി കണ്ട് വിളിച്ചു, അവിടെ നടന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് പറയും. അപ്പോൾ അത് ആർക്കും ആരും അത് കാരണം അങ്ങനെ ഒരു ഇത് നടന്ന വിവരം സച്ചിയോട് പോലും രേവതി പറഞ്ഞിട്ടില്ല. അപ്പോൾ രേവതി അപ്പോഴാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ഫോൺ വിളിച്ചിട്ട് അതുകൊണ്ടൊന്നും കാര്യമില്ല, ഞാൻ അവളെ സ്റ്റുഡിയോയിൽ പോയി കണ്ട് അവളോട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവൾ എന്തായാലും ഇന്നോ ഇന്നോ നാളെയായിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പറയും. അപ്പോൾ രവി പറയും, കേട്ടില്ലേ നീ, പിന്നെ നീ എന്തിനാ അവിടെ കടന്നിങ്ങനെ ബഹളം വെക്കണേ ചന്ദ്രേ എന്നൊക്കെ പറയുകയാണ്. അതിൽ അങ്ങനെ പിന്നെ അപ്പോൾ ഒന്നുണ്ട് ശാന്തം, എന്നാലും ഇവർ ഇവിടുന്ന് പോകണം. അതാ അതിലെല്ലാവരും ഇവിടുന്ന് പറഞ്ഞയച്ചിട്ട് ഇവിടെ മഹാറാണി ആയി വാഴാൻ വേണ്ടിയിട്ടാണ് എന്ന് ഇവളുടെ പിന്നെ ഇവളീ കാട്ടിക്കൂട്ടുന്നത് മുഴുവൻ എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഈ രേവതിയെ എത്രത്തോളം അധിക്ഷേപിക്കാൻ പറ്റുമോ അത്രയും ചെയ്യണം. അപ്പോൾ പറയും, എനിക്ക് ആരുടെയും വീട്ടിൽ മഹാറാണിയായിട്ടൊന്നും താമസിക്കുകയൊന്നും വേണ്ട, എല്ലാവരും സന്തോഷമായിട്ട് ഒരുമിച്ച് പോകണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയും രേവതി. അപ്പോൾ പറയും, ഓ നീയോ, നീ അങ്ങനെയാണോ വിചാരിക്കുന്നത്, പിന്നെ അമ്മയുടെ ദുഷ്ട മനസ്സല്ല എനിക്കെന്നും പറയും രേവതി. അതിൽ നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി, കേട്ടുകൊണ്ട് നിൽക്കണമൊന്നുമില്ല. അപ്പോൾ സച്ചിയുണ്ട്, സച്ചിയുടെ ആ ഒരു ധൈര്യത്തിലാണ് സച്ചി നല്ല കണക്ക് പറയും, എന്താ അച്ഛാ ഈ അമ്മയ്ക്ക് പറ്റിയത് അറിയും. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് അവിടുന്ന് പോവുകയാണ്. അപ്പോൾ സച്ചിയും രവി മാത്രമാവും. അപ്പോൾ രവി ഇങ്ങനെ തലയും താത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് സോഫയിൽ. കാരണം അയാൾക്ക് വയ്യാണ്ടായി. ഈ വീട്ടിൻ്റെ ഉള്ളിൽ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത് ചന്ദ്രയാണ്. പക്ഷേ അത് സച്ചിയുടെയും രേവതിയുടെയും തലയിൽ കൊണ്ടിടുന്നതാണ് അയാൾ അവരുടെ പ്രധാന വിനോദം. അത് കഴിഞ്ഞ് അവർ എന്നിട്ട് സച്ചി ഇങ്ങനെ നോക്കുമ്പോൾ രവിക്കൊന്നും പറയാനില്ല. അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ നമ്മളെ സച്ചി റൂമിലേക്ക് ചെല്ലുമ്പോൾ രേവതിയാണ് തുണികളൊക്കെ ഇങ്ങനെ മടക്കി മടക്കി വെക്കണം. അപ്പോൾ അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ചെല്ലുമ്പോൾ പറയും, നീ എന്തോ ഒരു വലിയ ജോലിയിലാണല്ലോ എന്നറിയാം. അപ്പോൾ പറയും, വലിയ ജോലിയൊന്നുമല്ല, ഇത് ഡ്രസ്സുകൾ മടക്കി വെക്കുകയല്ലേ, പണി അടുക്കളയിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് പറയും. നീ ഇപ്പോൾ നന്നായിട്ട് സംസാരിക്കണ്ടല്ലോ, നീ നന്നായി തറുതല പറയണ്ട, അങ്ങനെ എന്തോ ഒരു വാക്കാണ് പറയുന്നത്. അപ്പോൾ പറയും, ആ ഞാൻ കാര്യമല്ലേ പറഞ്ഞുള്ളൂ, ഞാനെന്തിനത് കേട്ടോണ്ട് നിൽക്കുന്നത്. പിന്നെ രേവതി, നീ പിന്നെ വർഷയെ പോയി നീ വിളിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വിളിച്ചു. അപ്പോൾ നീ എന്തിനാ പോയി വിളിച്ചത്? സച്ചിയുടെ ശ്രീകാന്തിനെ പോയി വിളിച്ചില്ലേ? അത് അവനെൻ്റെ അനിയനല്ലേ, ആ വർഷം എൻ്റെ അനിയത്തിയും, അങ്ങനെ പോയി വിളിച്ചതാണ് അറിയാം. അവർ രണ്ടുപേരും ഇവിടെ വരണം, അവർ രണ്ടുപേരും വരാണ്ട് ഈ വീട്ടിലെ സമാധാനം ഉണ്ടാവില്ല എന്ന് പറയും രേവതി. അപ്പോൾ പറയും, അമ്മയ്ക്ക് എന്താ അമ്മ എന്തൊക്കെയാ ഈ പറയണത് എന്ന് പറയും. അപ്പോൾ പറയും, അമ്മ അവിടെ പറഞ്ഞോട്ടെ, എന്നെ നിന്നെയാണ് പറയുന്നത്, അവിടെ പറഞ്ഞോട്ടെ, ഒന്നാമത് ശ്രീകാന്തിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ അതാണ് ഏറെ അമ്മയെ വിഷമിപ്പിക്കുന്നത്. അതവിടെ പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും രേവതി. അവൾ പിന്നെ സമാധാനപ്രിയാണല്ലോ. അപ്പോൾ പറയും, ഓ നീ അല്ലെങ്കിൽ ഇപ്പോൾ ഭയങ്കര സമാധാനപ്രിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് സച്ചി. അപ്പോൾ പറഞ്ഞു അതുകൊണ്ടല്ല, കാരണം അതാണ് അച്ഛനും നല്ല ടെൻഷനുണ്ട് ഇവൻ വരാത്തതുകൊണ്ട്, ശ്രീകാന്ത് വരാത്തതുകൊണ്ട്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ എന്ന് പറയും. അതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ശ്രുതിയുടെ കാര്യം. അപ്പോൾ പറയും അത് വെറുതെ പറയാവും, ഒരു മലേഷ്യയും ശ്രുതിയും ഒക്കെ ഇങ്ങനെ ഒരു ഇളയച്ചനൊക്കെ അതൊക്കെ വെറും നുണയെന്നാ പറയും. നുണ തന്നെയാണെന്ന് പറയണത് സച്ചി. അപ്പോൾ പറയും അങ്ങനെ പറയണ്ട, അങ്ങനെ അങ്ങനെ വിചാരിക്കും ചെയ്ത് നമ്മളതിൽ സന്തോഷിക്കരുത്, എന്തായാലും അവളുടെ അച്ഛനല്ലേ, എന്തോ ആയിക്കോട്ടെ, അതിൽ നമ്മളിങ്ങനെ സന്തോഷിക്കാൻ പാടില്ല എന്നിങ്ങനെ പറയാണ് രേവതി കേട്ടോ. എനിക്കതിലത്ര വിശ്വാസമൊന്നുമില്ല, അവർ കള്ളനും കള്ളിയാണ് രണ്ടാളും എന്ന് പറയും. അപ്പോൾ പറയും അങ്ങനെയൊന്നും പറയല്ലേ സച്ചിയേട്ടാ പറയും. അപ്പോൾ പിന്നെ പറയും, എന്നിട്ട് ഈ തുണികൾ ഇങ്ങനെ മടക്കി ഓരോന്നോരോന്ന് മടക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇനി ഇത്രയും നീയും ഞാനും പോയി വിളിച്ചിട്ട് അവർ വന്നിട്ടില്ലെങ്കിൽ ഇനി ഒരൊറ്റ വഴിയുള്ളൂ പറയും. അപ്പോൾ അത് രേവതി ഇങ്ങനെ നോക്കി, അതെന്താ നോക്കിയില്ല, ഒന്നുമല്ല, ഞാൻ അവിടെ ചെല്ലുക, ഹർഷയുടെ അച്ഛനെ രണ്ടും കൂടെ ആയിട്ട് പൊട്ടിച്ചിട്ട് അവരെ വിളിച്ചും കൊണ്ട് വരിക പറയുമ്പോഴേക്ക് വേഗം രേവതി പോയി വായ പൊത്തുകയാണ്. അയ്യോ ഇനിയൊന്നും പറയല്ലേ, ഇപ്പം തന്നെ അത് അങ്ങോട്ട് വരെ എത്തിയിട്ടുണ്ട്, ഇനി അതുപോലെയൊക്കെ തന്നെ ചെയ്യാൻ വെച്ചാൽ എനിക്ക് സച്ചിയേട്ടനെ പേടിയാണ്, കാരണം എന്താ പറയണത് വെച്ചാൽ അതുപോലെ ചെയ്യണ സ്വഭാവം, അതുകൊണ്ട് ഇനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് സച്ചിയുടെ വായ പൊത്തി പിടിക്കുക. അങ്ങനെ തുണികളൊക്കെ എടുത്തിട്ട് സച്ചിയുടെ കയ്യിൽ വെച്ചെടുത്തിട്ട് അറിയാം അലമാരയിൽ വെക്കാൻ പറയും. അപ്പോൾ പറയും അലമാര ഞാൻ എങ്ങനെ തുറക്കുക ചാ എങ്ങനെയെങ്കിലും തുറക്കുക പറഞ്ഞിട്ട് രേവതി അവിടുന്ന് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ പിന്നെ കടിച്ച് തുറക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണ് ഇവിടെ മറ്റേ എന്താ പറയുക ബ്യൂട്ടി പാർലറിലേക്കാണ് നമ്മുടെ ഇവളുടെ ശ്രുതിയുടെ പിന്നെ ആ ഒരു എനിമി ഉണ്ടല്ലോ, ഒരു ചങ്ങാതി, അയാൾ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന അവൻ കയറി വരുന്നുണ്ട് ബ്യൂട്ടി പാർലറിലേക്ക്. അപ്പോൾ ശ്രുതി അകത്ത്. അപ്പോൾ മീര കാണും. മീര കാണുമ്പോഴാണ് ഇവൻ വരുന്നത്. അപ്പോൾ നിങ്ങളോ ചോദിക്കും, ആ എന്താ എനിക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്ന് ചോദിക്കും. അവിടെ ശ്രുതിയില്ലേക്കും. ശ്രുതി ഇവിടെ ഇല്ല അറിയാം, അവിടെ ഉണ്ടെന്നുള്ളത് എനിക്കറിയാം, എനിക്ക് ശ്രുതിനെ കാണുന്നറിയാം. ആ പറ്റില്ല പറ്റില്ല അറിയാം. അങ്ങനെ അയാൾ ഈ മീര പറയുന്നത് കേൾക്കാണ്ട് പോവുകയാണ്, റൂം ഇങ്ങനെ ബ്യൂട്ടി പാർലറിന്റെ അകത്തോട്ട് കയറി പോവുകയാണ്. അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കും. അതിന്റെ പിന്നാലെ പോയി നിന്നിട്ട് ഹലോ എന്താണ് എന്ന് വെച്ചിട്ട് നോക്കുമ്പോഴാണ് പെട്ടെന്ന് ഇയാളെ കാണുന്നത്. അതിൽ ഇവൾ ചാടി നീക്കും. അതിൽ പറയും നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും പിന്നെ ഇങ്ങോട്ടല്ലാണ്ട് പിന്നെ എങ്ങോട്ടാ ഞാൻ വരിക, കാരണം നിന്റെ രഹസ്യങ്ങളൊക്കെ പിന്നെ കൊണ്ട് നടക്കുന്ന ആളല്ലേ, ഇടയ്ക്കൊക്കെ നിന്നെ കാണാൻ ഇങ്ങോട്ട് വരണ്ടേ അറിയാം. അപ്പോഴേക്ക് മീര ഓടി വരും. മീര വന്നിട്ട് പറയും നീ എന്തിനാ അയാളെ ഇങ്ങോട്ട് കയറ്റി വിട്ടത് അറിയോ? ഞാൻ കയറ്റി വിട്ടൊന്നല്ല, അയാൾ ബലമായിട്ട് കയറി വന്നതാണ്, ഇതിൽ ഞാൻ നിരപരാധിയാണെന്ന് പറയും. അപ്പോൾ പറയും നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വന്നത്, നിങ്ങൾ പുറത്ത് പോകാൻ പറയും. മറ്റേ പുറത്ത് പോകാൻ വന്നതല്ല, ഞാനൊരു കല്യാണം കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്നറിയും. അപ്പോൾ പറയും, ആര് തീരുമാനിച്ചു അറിയും? ഞാൻ തീരുമാനിച്ചു. നിങ്ങൾ കിളവനായി നിങ്ങളോ? ഞാൻ കിളവനോ? നിനക്ക് എന്നെ കണ്ടിട്ട് ഞാൻ കിളവനാന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അല്ലാണ്ട് പിന്നെ നിങ്ങൾക്കൊരു ഭാര്യ ഒരു കുട്ടിയൊക്കെ അല്ലേ, ഒരു മകനൊക്കെ അല്ലേ, പിന്നെ നിങ്ങളെന്തിനാ കല്യാണം കഴിക്കുന്നത്? ആ അവരൊക്കെ വീട്ടിൽ നിന്ന് ഓടിപ്പോയി, നീ കാരണമല്ലേ അവരൊക്കെ പോയത്. കുറേ പ്രാവശ്യം ഞാൻ അവളെ പോയി വിളിച്ചു, അവൾ വന്നില്ല. പക്ഷേ എനിക്കും ജീവിക്കണ്ടേ, എനിക്കൊരു കുടുംബം വേണ്ടേ, അതുകൊണ്ട് ഞാൻ ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്താണ് അതുകൊണ്ട് അതിന് ഞാനെന്താ ഇപ്പോൾ ചെയ്യേണ്ടത് ചോദിക്കും. ഞാൻ അപ്പോൾ അവളെടുത്ത് ചോദിക്കും, നിൻ്റെ രഹസ്യങ്ങളൊക്കെ എനിക്കറിയുന്നത് കൊണ്ട് എനിക്ക് കല്യാണ ചിലവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പോൾ വലിയ ആർഭാടമൊന്നുമില്ലെങ്കിലും ചിലവാണ്, അതുകൊണ്ട് എനിക്ക് നീ 1 ലക്ഷം രൂപ തരണമെന്ന് പറയും. അപ്പോൾ ഒരു 1 ലക്ഷം രൂപ ഇനിയോ എൻ്റെ അടുത്തില്ല, എൻ്റെ അടുത്തൊരു 10 പൈസ എൻ്റെ കയ്യിൽ എടുക്കാമല്ല അറിയാം, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, നീ എനിക്ക് 1 ലക്ഷം രൂപ തരണം, ഇല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ നിൻ്റെ ഭർത്താവിനെയും എല്ലാവരെയും വിളിക്കും, എല്ലാവരുടെയും നമ്പറും എൻ്റെ കയ്യിലുണ്ട്, എല്ലാവരെയും ഞാൻ വിളിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, നിങ്ങളെന്ത് പറഞ്ഞാലും എൻ്റെ കയ്യിൽ കാശില്ല അറിയാം അല്ലേ അറിയാം. ആ നീ എന്ത് പറയും വേണ്ട, കാരണം ഞാൻ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു ഭാര്യയും ഒരു മകനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അവളെ കല്യാണം കഴിക്കുന്നത്, അല്ലാണ്ട് നിനക്കൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞിട്ട് ഒളിപ്പിച്ച് വെച്ച പോലെ കല്യാണം കഴിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. എൻ്റെ കാര്യങ്ങൾ മുഴുവൻ അവൾക്കറിയാം, അതുകൊണ്ടാണ് അവൾ പിന്നെ എന്താണ് അതിന് സമ്മതിച്ചതെന്ന് പറയും. അപ്പോൾ പിന്നെ ശ്രുതിക്ക് ഒന്നും പറയാനില്ലല്ലോ, കാരണം എല്ലാ നുണകളും എല്ലാ സത്യങ്ങളും മറച്ചു വെച്ച് വെറും നുണ കൊണ്ട് ജീവിക്കുന്ന ഒരു പെണ്ണാണ് ശ്രുതി. അപ്പോൾ പറയും, അതുകൊണ്ട് നീ എനിക്ക് 1 ലക്ഷം രൂപ തന്നേ പറ്റുള്ളൂ, എനിക്ക് കല്യാണ ചിലവ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, ഇല്ല എൻ്റെ അടുത്തില്ല, എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറയും. അതൊന്നും വേണ്ട, ഞാനിപ്പോൾ നിൻ്റെ വീട്ടിലേക്ക് വിളിക്കും, നിൻ്റെ ഭർത്താവിനെ വിളിക്കും, നിൻ്റെ ഭർത്താവിൻ്റെ അമ്മയെ വിളിക്കും, അമ്മായിയമ്മയും അമ്മായിയച്ഛനെയും എല്ലാവരുടെ നമ്പറും എൻ്റെ കയ്യിലുണ്ട്, വേണോ വിളിക്കണോ ചോദിച്ചിട്ട് അയാളങ്ങനെ ഫോൺ എടുത്തിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ആ കറക്റ്റ് സമയത്താണ് സുധി അങ്ങോട്ട് കയറി വരുന്നത്. സുധിയുടെ തോളത്തൊരു ബാഗും ഒക്കെ ആയിട്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന പെൺകുട്ടി പറയും, പിന്നെ ശ്രുതി ഇല്ലേ ചോദിക്കുമ്പോൾ ഉണ്ട്, പക്ഷേ സാർ ഇപ്പോൾ കാണാൻ പറ്റില്ല അറിയാം. അതെന്താ ഇപ്പോൾ കാണാൻ പറ്റാതിരിക്കുക, എനിക്ക് ശ്രുതിയെ കാണണം, ഞാൻ ശ്രുതിയുടെ ഹസ്ബൻഡാണ് എന്ന് പറയും. അതെ അതെ സാർ, എനിക്ക് പക്ഷെ ഇപ്പോൾ കാണാൻ പറ്റില്ല, അവരെ മാഡത്തിനെ ഇപ്പോൾ കാണാൻ പറ്റില്ല പറയും. അപ്പോൾ ഉള്ളിൽ ഇയാൾ ഈ ഫോണും പിടിച്ച് നിൽക്കുക, ഞാൻ അപ്പോൾ വിളിക്കും ഞാൻ അപ്പോൾ വിളിക്കുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതിയും മീരയും ഒക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതിയുടെ ശബ്ദം പുറത്തുനിന്ന് ഉറക്കെ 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 കേൾക്കാം. അപ്പോൾ പറയും, ഞാൻ വിളിക്കണോ, ഞാൻ എൻ്റെ ഭാര്യയെ കാണാൻ പോകണ്ടെന്ന് പറയും. നിങ്ങളാരാ ഇവിടുത്തെ, ഞാൻ ഇവിടുത്തെ ശ്രുതിയുടെ ഹസ്ബൻഡാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ, എന്നിട്ട് എന്നോട് കാണാൻ പോകണ്ടെന്ന് പറയും. ഞാൻ കാണും, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടേ പറ്റൂ പറയും. അപ്പോൾ എടുത്ത വഴിക്ക് ശ്രുതി പറയും മീരോട്, അത് സുധിയുടെ ശബ്ദമല്ലേ, നീ ഒന്ന് പോയി നോക്ക് പറയുമ്പോൾ ഇവള് ഇങ്ങനെ നോക്കുമ്പോൾ സുധി ആകെ കത്തി കയറി നിൽക്കുക, ഇങ്ങനെ കയറി നിൽക്കുകയാണ്.
അപ്പോൾ തിരിച്ചു വന്നിട്ട് അറിയാം അത് ശ്രുതിയാണ് അറിയും. അപ്പോൾ ആകെ നമ്മളെ എന്താ പറയുക, ഇവളെ ശ്രുതി ആകെ പെട്ടിരിക്കുകയാണ്. കാരണം ഇപ്പുറത്ത് ഇയാൾ കാശും ചോദിച്ചു നിൽക്കണു, അപ്പുറത്ത് ശ്രുതി വന്ന് നിൽക്കണു. ഇവൾ എന്ത് ചെയ്യണമെന്ന് അറിയണം നിൽക്കുക. അപ്പോൾ സച്ചിനി രേവതിനെയും കാരണം കുറേ അവൾ അവിടെ ഇട്ടിട്ട് തള്ളയുടെ മുന്നിലിട്ടിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണ് തീരെ മാനേഴ്സില്ലാത്ത ആൾക്കാരാണ്, അതാണ് ഇതാണെന്നൊക്കെ കുറേ പറയുന്നുണ്ട്. അതിനാണ് സച്ചിൻ നല്ല മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പക്ഷേ അവൾക്ക് ഇവിടെ അപ്പുറത്ത് അവൾക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവ് ഞാൻ കഥ മുഴുവനായിട്ട് പറഞ്ഞിട്ടില്ല. ചെമ്പനീർ പൂവ് മിസ് ചെയ്യേണ്ട, കാരണം അതുപോലെ തന്നെ എൻ്റെ എന്താ പറയുക, ഈ Radha's__Homely__kitchen എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് എൻ്റെ കഥകൾ കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ദയവായിട്ടൊന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി പിന്നെ അതിൽ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് പിന്നെ ബക്രീദാണ്, ഈദ് അല്ലേ, അങ്ങനത്തെ പെരുന്നാളാണ്, വലിയ പെരുന്നാളാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും നല്ല നല്ല ആശംസിക്കുന്നു. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു.